അതുപോലെ parishudhatmavu ഇൻ്റെ കൂടെ ഞാൻ ടൈം സ്പെൻഡ് ചെയ്തിട്ട് എൻ്റെ ലൈഫിലുണ്ടായ വ്യത്യാസമാണ്.
ആണ് ഒരു ടു
parishudhatmavu ഇൻ്റെ തന്നെ സ്പെസിഫിക് ആയിട്ട് mothermary യോട് rosary ചൊല്ലുന്നു, നമ്മുടെ ഫാമിലി പ്രെയർ ഒന്നുമല്ല, അതെല്ലാം മാറ്റി വെച്ചിട്ട് parishudhatmavu ഇന് വേണ്ടി തന്നെയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക.
the secret
എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ചെയ്തിട്ട് മുടങ്ങിപ്പോയാലും it's okay, നമ്മൾ സോറി ജീസസ് പറ്റിയില്ല, ഹോളി സോറി Holy spirit പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ട് ഓവർ ചെയ്യുക.
അതൊരു വലിയ അല്ലെങ്കിൽ കാരണം പിന്നെ
വലിയ ഒരു ഒരു വലിയ ചേഞ്ച് ആയിരുന്നു. ഈശോ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് ലൈഫ് മാറാൻ തുടങ്ങി.
തുടങ്ങി.
അമ്മ എന്നുള്ള ഇതിൽ എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മയുടെ സ്നേഹത്തെ അല്ലെങ്കിൽ അതിനെക്കാട്ടും കൂടുതലായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ആ സ്നേഹം കടന്നു വന്ന് ഇപ്പം മാമാമേരി എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുവേ. Praise the Lord, Ave Maria. parishudhatmavu ഇനെ പറ്റി പറയുകയാണെങ്കിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടേ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യന്റെ എല്ലാ പാപവും ദൈവദൂഷണവും ക്ഷമിക്കപ്പെടും, എന്നാൽ ആത്മാവിനെതിരായ ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. മനുഷ്യപുത്രനെതിരെ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു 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 വചനമാണിത്. കാരണം ഈശോനകത്ത് പറയുക, നീ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ നിന്നോട് ഫൊർഗീവ് ചെയ്യാം, പക്ഷേ പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പാപം ഈ ഈ ഈ യുഗത്തിൽ മാത്രമല്ല ഇറ്റേണിറ്റി പോലും അതിനൊരു ഫൊർഗീവ്നെസ് ഇല്ലെന്നാണ് പറയുന്നത്. അതെന്നെ വളരെയധികം, കാരണം പരിശുദ്ധാത്മാവിന് പ്രത്യേക ദൈവത്തിലുള്ള ആ ഒരു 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 സ്ഥാനത്തിൻ്റെ ഒരു ഒരു വലിയൊരു ഇതാണ് നമ്മളത് കാണിക്കുന്നത്. അതുപോലെ തന്നെ എഫേഷ്യൻസ് നാല് മുപ്പതിൽ പറയുന്നുണ്ട്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുതെന്ന്. കാരണം ബാപ്റ്റിസത്തിലൂടെ നമുക്ക് നൽകപ്പെട്ട ആ പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര, ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ഒരു വലിയ ഇമ്പോർട്ടൻസ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. അത് പഴയ അതുപോലെ പഴയ നിയമത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയേഴിന്റെ പതിനെട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് മോശയോട് അരുളി ചെയ്തു, നൂനിന്റെ മകനും ആത്മാവ് കുടികൊള്ളുന്നതിനുമായ ജോഷുവായെ വിളിച്ച് അവന്റെ മേൽ നിന്റെ കൈകൾ വെക്കുക, ഇസ്രായേൽ ജനം അവനെ അനുസരിക്കേണ്ടതിന് നിന്റെ അധികാരം അവന് നൽകുക. ഇതിനകത്ത് ആ ഒരു പരിശുദ്ധാത്മാവിന്റെ അനോയിൻറ്റിങ് ആണ്. മോസസിന് മോസസിന് കിട്ടിയ ആ ഒരു അനോയിൻറ്റിങ് ജോഷുവായിലേക്ക് പകരുന്നതിന് വേണ്ടി പിതാവായ ദൈവം മോസസിനോട് പറയുന്നൊരു കാര്യമാണ്. അതുപോലെ എസെക്കിയേൽ രണ്ടിന് രണ്ടിൽ ഇങ്ങനെ പറയുന്നു, അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എൻ്റെ കാലുകളെ ഉറപ്പിച്ചു നിർത്തി. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ശക്തിയെ പറ്റിയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ പഴയ നിയമം മുഴുവൻ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കറിയാം, പ്രവാചകന്മാരെല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവരിലേക്ക് കടന്നു വരുമ്പോൾ അവർ അവർ ഓട്ടോമാറ്റിക്കലി അങ്ങ് പ്രവചിക്കുകയാണ്. അവരിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് അങ്ങ് കടന്നു വരുമ്പോഴത്തേന് ആ ഒരു ഒരു പ്രവചനം അവർ ഇപ്പം വിചാരിച്ചില്ലെങ്കിൽ പോലും അവർക്ക് പ്രവചിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ആത്മാവിൻ്റെ ശക്തി അവരിലേക്ക് കടന്നു വരുന്നതിൻ്റെ ആ ഒരു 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 ഇമ്പോർട്ടൻസ് ആണ് നമ്മളതിനകത്ത് കാണുന്നത്. അതുപോലെ parishudhatmavu ഇൻ്റെ കൂടെ ഞാൻ ടൈം സ്പെൻഡ് ചെയ്തിട്ട് എൻ്റെ ലൈഫിലുണ്ടായ വ്യത്യാസമാണ്. ഒരു ടു ടു ത്രീ ഇയേഴ്സായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഏർലി മോർണിംഗിൽ എണീക്കുമ്പോഴേ എപ്പോഴും നമ്മൾ, ഞാനൊരു മോർണിംഗ് പേഴ്സണേ അല്ല, പക്ഷേ ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അഡ്വൈസ് കിട്ടിയപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം രാവിലെ എണീക്കാൻ നമുക്ക് എല്ലാ ദിവസവും ഒരു തേർട്ടി മിനിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ തന്നെ സ്പെസിഫിക് ആയിട്ട് mothermary യോട് rosary ചൊല്ലുന്നു, നമ്മുടെ ഫാമിലി പ്രെയർ ഒന്നുമല്ല, അതെല്ലാം മാറ്റി വെച്ചിട്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി തന്നെയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക നമ്മൾ. അതൊരു തേർട്ടി മിനിറ്റ് ഗോൾ ആണെങ്കിലും എനിക്കതൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഫൈവ് ടെൻ മിനിറ്റ്സ് എല്ലാ ദിവസവും കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചേ. അപ്പം രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരിക്കുക. അവിടെ നമ്മൾ എവിടെ ഒന്നുകിൽ എണീറ്റ് അവിടെ ഒരു സ്പെസിഫിക് സ്ഥലത്ത് പോയിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കട്ടിലിൽ തന്നെ ഇരുന്നാലും മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക, സംസാരിക്കുക സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നു തോന്നു തോന്നത്തില്ല. അങ്ങനെ തോന്നാതെ വരുന്ന സമയങ്ങളിൽ യൂട്യൂബിൽ ഒന്ന് രണ്ട് രണ്ട് സോങ്സ്, നല്ല സോങ്സ് ഉണ്ട് പരിശുദ്ധാത്മാവിൻ്റെ. പരിശുദ്ധാത്മാവേ എൻ ജീവശ്വാസമേ എന്ന് പറഞ്ഞൊരു സോ സോങ് ഉണ്ട്. പിന്നെ പരിശുദ്ധാത്മാവേ എന്നിൽ വസിക്കും ആത്മാവേ എന്ന് പറഞ്ഞ വേറൊരു സോങ് ഉണ്ട്. ഈ സോങ് ചില ദിവസങ്ങളിൽ ഇതുപോലെ എയർപോഡ് വെച്ചിട്ട് നമ്മൾ ഇരുന്നിട്ട് ആ പാട്ടിട്ടുകൊണ്ട് ആ പാട്ടുകളുടെ വേർഡ് പാട്ടിൻ്റെ വേർഡുകളെ മെഡിറ്റേറ്റ് ചെയ്യാൻ നോക്കുമായിരുന്നു ചില ദിവസങ്ങൾ ഞാൻ ശ്രമിച്ചിട്ടില്ലേ. പിന്നെ ചില ദിവസം നമ്മൾ ജോലിക്കൊക്കെ പോകും, എണീക്കുമ്പോൾ താമസിച്ച് പോകുന്ന സമയങ്ങളിൽ, അത് നമ്മൾ ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ ഈ പാട്ട് വെച്ചുകൊണ്ട് നമ്മൾ ഓൺ the way നമ്മൾ ജോലിക്ക് പോകുമ്പം ഇതിനെപ്പറ്റി മെഡിറ്റേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുവേ. നമുക്കൊന്നും പറ്റുന്നില്ലെങ്കിലും അതിനെങ്കിലും ട്രൈ ചെയ്യണം. പക്ഷെ എല്ലാ ദിവസവും one or the other way നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് ഇതേ. എന്നിട്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ അതൊരു അതൊരു ആദ്യമൊക്കെ ഞാൻ എന്നെ തന്നെ പുൾ പുള്ളി ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതൊരു റുട്ടീനായി മാറി കേട്ടോ. അത് പിന്നെ അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ പിന്നെ അതുപോലെ എല്ലാ ദിവസവും എണീക്കുമ്പം സെൻറ്റ് അഗസ്റ്റിൻ്റെ ഒരു കുഞ്ഞി ഹോളി സ്പിരിറ്റിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ പ്രെയർ ഉണ്ട്. ആ പ്രെയർ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടാണ് ഞാനും കുഞ്ഞും എല്ലാ ദിവസവും ഞങ്ങളുടെ ഡേയ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ചില ദിവസങ്ങൾ നമ്മളത് മറന്നു പോകും. എന്നാലും പെട്ടെന്ന് ഓർക്കുന്ന ദിവസം ഓർക്കുന്ന സമയത്ത് നമ്മൾ ആ പ്രെയർ അങ്ങ് ചൊല്ലുവേ. അത് ഞാനിപ്പം പറഞ്ഞുതരാമേ. Breathe in me, O Holy Spirit, that my thoughts may all be holy. Act in me, O Holy Spirit, that my work too may be holy. Draw my heart, O Holy Spirit, that I love but what is holy. Strengthen me, O Holy Spirit, to defend all that is holy. Guard me then, O Holy Spirit, that I always may be holy. ഈ ഒരു കുഞ്ഞു പ്രെയറും പിന്നെ ഐസയ ലെവൻ ടുവിൻ്റെ ആ ഒരു ബൈബിൾ വേർഡും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഡേ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ചെയ്യാൻ തുടങ്ങി. മുടങ്ങിയ ദിവസങ്ങളുണ്ട്. The secret എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ചെയ്തിട്ട് മുടങ്ങിപ്പോയാലും it's okay, നമ്മൾ സോറി ജീസസ് പറ്റിയില്ല, ഹോളി സോറി Holy spirit പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ട് ഓവർ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഏർലി മോർണിംഗ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ത്രൂ ഔട്ട് the ഡേയിൽ നമുക്കൊരു ഡൗൺ ടൈം കിട്ടുന്ന സമയം, ചില ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബിലെ ഈ പാട്ട് വെച്ചിട്ട് ഞാൻ ജോലിക്ക് പോകുന്ന സമയങ്ങൾ അത് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ one or the other way നമ്മൾ ഹോളി സ്പിരിറ്റിനെ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഓരോ ദിവസവും സ്റ്റാർട്ട് ചെയ്തു, ഒന്ന് one or the other way ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പം വേറെ വ്യത്യാസം വന്നെന്നു ചോദിച്ചിട്ടുണ്ടെങ്കിലേ, ബൈബിള് നമ്മൾ ബൈബിള് വായിക്കുമ്പോഴെല്ലാം കർത്താവ് ബൈബിളിലൂടെ വളരെ സ്പെസിഫിക് ആയിട്ട് parishudhatmavu നമ്മളോട് സംസാരിക്കുന്നുണ്ട്. കാരണം ഈ parishudhatmavu ഈ ബൈബിൾ മുഴുവനും ഈശോയെ പറ്റിയുള്ള കണ്ടന്റ് ആണെങ്കിലും ഇത് എഴുതി വെച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവല്ലേ. അപ്പം parishudhatmavu എഴുതിയ ആൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ അതൊരു വലിയ വ്യത്യാസമാണ്. ഇതിലൂടെ സംസാരിക്കുമ്പോൾ parishudhatmavu നമ്മളോട് വളരെ സ്പെസിഫിക് ആയിട്ട് നമ്മൾക്കുള്ള ഉത്തരം തര തരാൻ തുടങ്ങി. അതൊരു വലിയ ഒരു ഒരു വലിയ ചേഞ്ച് ആയിരുന്നു. കാരണം പിന്നെ പിന്നെ നമ്മളൊരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഫ്രണ്ട്സിനെ ഒന്നും അല്ല നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്, നമ്മൾ ഈ നമ്മുടെ വിശുദ്ധ ബൈബിളിനെ ഡിപ്പെൻഡ് ചെയ്യാനുള്ള ആ ഒരു ഒരു ഇതിലേക്ക് ലൈഫ് മാറിയേ. അത് കഴിഞ്ഞ് പിന്നെ അഡോറേഷനൊക്കെ പോയിരിക്കുമ്പോൾ നമ്മൾ ഞാനെപ്പോഴും ബൈബിളും കൊണ്ട് പോയിരിക്കാൻ നോക്കും. പോകുന്ന സമയങ്ങളിൽ ബൈബിൾ അതിനകത്ത് വെച്ച് അഡോറേഷൻ ചെന്നിരിക്കുമ്പം അതിനകത്ത് നമ്മളുടെ നമ്മളുടെ മനസ്സിലേക്ക് parishudhatmavu വളരെ സ്പെസിഫിക് ആയിട്ട് ഓരോ കാര്യങ്ങളിലേക്ക് തോട്ട്സ് നമ്മൾ കൊണ്ടുപോവുകയാണ്, ഓരോ കാര്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുവാണ്, അല്ലെങ്കിൽ ബൈബിളിലൂടെ ഓരോ വാക്കുകൾ നമ്മളോട് സംസാരിക്കുന്നു. അങ്ങനത്തെ ഒക്കെ ഒരു ഈ അനുഭവത്തിലേക്ക് വന്നേ. അപ്പോൾ അങ്ങനെ parishudhatmavu ഇൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മളുടെ ഓരോ സെക്കൻഡും ഈശോയുടെ കൂടെ ആയിരിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ലൈഫ് പതുക്കെ പതുക്കെ മാറുവാണേ. നമ്മളിത് പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്നതല്ല. നമ്മളുടെ ആ ഒരു ലൈഫിൽ നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ ലൈഫിലെ എല്ലാ ബാഡ് ഹാബിറ്റ്സും അല്ലെങ്കിൽ ബാഡ് റുട്ടീൻസ് എല്ലാം പോയിട്ട് നമ്മളുടെ ലൈഫിലേക്ക് മുഴുവനും ആ ഒരു പരിശുദ്ധിയുടെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ നടന്ന് നീങ്ങുവാണേ. ഒരു അഴുക്ക് പാത്രത്തിലെ അഴുക്ക് അഴുക്ക് വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞി drops of pure water add ചെയ്യുമ്പം ആ അഴുക്ക് വെള്ളമെല്ലാം പിന്നെ പിന്നെ പോയി ആ വെസൽ മുഴുവനും നല്ല വെള്ളം കൊണ്ട് നിറയുന്ന പോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ കുറവുകളും കുറ്റങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ അശുദ്ധി എല്ലാം മാറി എനിക്ക് നേരത്തെ എന്നെ ടാക്കിൾ ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരുപാട് ബാഡ് ഈശോയ്ക്ക് ഇഷ്ടമില്ലെന്ന് എനിക്ക് എനിക്ക് പൂർണ്ണമായിട്ട് അറിയാവുന്ന ഒരു കാര്യങ്ങളെല്ലാം പോയിട്ട് എൻ്റെ ലൈഫിലേക്ക് ഈശോ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് ലൈഫ് മാറാൻ തുടങ്ങി. പിന്നെ ഫോർ എക്സാമ്പിൾ നമ്മൾ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ ജഡ്ജ്മെൻ്റലായിട്ട് തിങ്ക് ചെയ്യുന്നു, നമ്മൾ ക്രിട്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നതോ, അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം ഈ സോഷ്യൽ മീഡിയയിലേക്ക് ടൈം സ്പെൻഡ് ചെയ്തിരിക്കുന്നതും, പിന്നെ നമ്മൾ വർക്കിലൊക്കെ പോകുമ്പം നമുക്ക് സൈലൻ്റ് ആയിട്ടിരിക്കാൻ പറ്റുന്ന സമയങ്ങളുണ്ടല്ലോ. മറ്റുള്ളവരെ പറ്റി പറയാ ഒന്നും ചെയ് പറയൊന്നും വേണ്ട, I could have been silent എന്ന് നമ്മൾ തിങ്ക് ചെയ്യുന്ന സമയം നമുക്ക് നേരത്തെ പറ്റിയിരുന്നില്ല. പക്ഷേ ഈശോ parishudhatmavu ഇൻ്റെ കൂടെ ഇങ്ങനെ ആക്കുമ്പോൾ parishudhatmavu നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മളെ തിങ്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം അത് തെറ്റാണെന്ന് പറഞ്ഞ് നമ്മളെ പിന്നെ സൈലൻ്റ് ആക്കുക. ആദ്യമൊക്കെ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു ജഡ്ജ്മെൻ്റലായിട്ട് തിങ്ക് ചെയ്യുന്ന പത്ത് പ്രാവശ്യം ഒരു മാസം തിങ്ക് ചെയ്തെങ്കിൽ നെക്സ്റ്റ് മന്ത് ആകുമ്പം അതൊരു എയ്റ്റ് ആകും, അതൊരു പിന്നെ സിക്സ് ആകും, ഫോർ ആകും. അങ്ങനത്തെ നമ്മളുടെ കുറ്റങ്ങൾ ചെയ്ത സമയം ഫ്രീക്വൻസി കുറഞ്ഞു. അങ്ങനെ അങ്ങനെ വന്ന് പിന്നെ കുറ്റങ്ങൾ അങ്ങനത്തെ കുറ്റങ്ങളെ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ അഡോറേഷന് പോയിരിക്കേണ്ടത് ആ ഒരു ആഗ്രഹം മനസ്സിലേക്ക് കടന്നു വന്ന് അഡോറേഷന് മോർ ഫ്രീക്വൻ്റ് പോയിരിക്കാനുള്ളൊരു കൃപ കിട്ടി. പിന്നെ മദർ മേരിയിലെ ഡിവോഷൻ വന്നു എന്നുള്ള ഒരു വലിയൊരു ഇതാണേ. ഞാൻ ഓർത്തഡോക്സിലാണ് ജനിച്ചു വളർന്നത്, ഇപ്പം കാത്തലിക് ആണെങ്കിൽ ഓർത്തഡോക്സിലാണ്. അപ്പം mothermary ഉണ്ട് എങ്കിലും ആ ഒരു ഇൻറ്റൻസ് ഡിവോഷനെ പരിശുദ്ധമായ കർത്താവിൻ്റെ അമ്മ എന്നുള്ള ഇതിൽ എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മയുടെ സ്നേഹത്തെ അല്ലെങ്കിൽ അതിനെക്കാട്ടും കൂടുതലായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ആ സ്നേഹം കടന്നു വന്ന് ഇപ്പം മാമാ മേരി എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണു നിറയുവേ. ആ ഒരു ലൈഫിലേക്ക് എൻ്റെ ജീവിതം കടന്നു വന്നു. മത അമ്മ മാതാവിൻ്റെ കൂടെ ഇരുന്ന് കൊന്ത ഒരു കൊന്ത പ്രാർത്ഥിക്കാൻ ഭയങ്കര മടിയായി ഞാൻ ഒരു കൊന്ത സ്റ്റാർട്ട് ചെയ്തു. ചില ദിവസങ്ങളിൽ നമ്മൾ ഹോൾ ഫോർ മിസ്റ്ററീസും പ്രാർത്ഥിക്കാൻ കൃപ ലഭിച്ച ദിവസങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുമ്പം നമ്മളുടെ ഇഷ്ടങ്ങളൊന്നും നമുക്ക് വേണ്ടി ഒന്നുമല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് ആർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത് നമ്മുടെ parishudhatmavu നമ്മളെ ഓർമ്മിപ്പിച്ചിട്ട് അവർക്ക് വേണ്ടി ഇൻട്രസീഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ലൈഫ് മാറാൻ തുടങ്ങി. പിന്നെ നമ്മൾക്ക് ഈ ഈശോ പറഞ്ഞിട്ടില്ലേ, ആദ്യം എൻ്റെ രാജ്യവും എൻ്റെ നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന് പറയുമ്പം ആ ഒരു ഇതിലേക്ക് നമ്മുടെ ആവശ്യങ്ങളൊന്നും ഒന്നും അല്ല എന്നുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടിയേ.
അതുപോലെ തന്നെയാണെങ്കിലും എന്നാ പറയണ്ടേ, പിന്നെ ഫൊർഗീവ് ചെയ്യുക. നമ്മുടെ നെഞ്ച് വലിച്ചു കീറി നമ്മളെ വേദനിപ്പിച്ച് നമ്മുടെ നമ്മളെ ആക്കിയ ആളോടും ഫൊർഗീവ് ചെയ്യാൻ, ഫൊർഗീവ്നെസ് എന്ന് പറഞ്ഞാൽ വലിയ ഇതാണേ. അത് നമുക്കപ്പോൾ പറ്റത്തില്ല. നമ്മളുടെ നമ്മളുടെ ജീവിതം നശിപ്പിക്കുന്നതും നമ്മുടെ ജീവിതം വിഷമിപ്പിക്കുന്ന ആൾക്കാരോട് ഫൊർഗീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു കൃപ കടന്നു വരുമ്പോൾ, ആ ഒരു ബലം നമ്മളിലേക്ക് കടന്നു വരുമ്പം നമ്മൾക്ക് ഫൊർഗീവ് ചെയ്യാൻ പറ്റും. ഈശോ കുരിശിൽ എങ്ങനെ മരിച്ച് ഈശോയോട് ദ്രോഹിച്ചവരെല്ലാം എങ്ങനെ ക്ഷമിച്ചോ അതുപോലെ നമുക്ക് ക്ഷമിക്കാനുള്ളൊരു വലിയ ആത്മാവിൻ്റെ അഭിഷേകം നമുക്ക് parishudhatmavu ആ സമയങ്ങളിൽ നമുക്ക് നൽകുകയും, അതുപോലെ തന്നെ കൂടെ കൂടെ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ വേണ്ടി അതൊരു അതൊരു അതും ഒരു റുട്ടീനാകേണ്ട ഒരു അവസ്ഥയായേ ആ ഒരു ലെവലിലേക്ക് ഈശോ മാറ്റിയേ. വിശുദ്ധ കുർബാനയ്ക്ക് പോവുക, വിശുദ്ധ കുർബാനയിൽ വളരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറ്റൻറ്റീവായിട്ട് എന്നാ നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളൊരിതായി. പിന്നെ കൂടെ കൂടെ കുമ്പസാരിക്കുക. കുമ്പസാരിക്കുക എന്ന് പറയുമ്പം എവറി വൺ വീക്ക് അല്ലെങ്കിൽ എവറി അതർ വീക്കൊക്കെ കുമ്പസാരിക്കേണ്ട ആ ഒരു ഇതിലേക്ക് ഈശോ ഈശോ അടുപ്പിച്ചേ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം ലേറ്റ്ലി ആയിട്ട് അതൊരു റുട്ടീനായിട്ട് ലൈക്ക് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് എവറി വൺ മന്ത് കുമ്പസാരിക്കുക. അതിന് കുമ്പസാരത്തിന് വേണ്ടി ഒരു ബുക്ക് ആക്കുക, ഈ മെഡിറ്റേറ്റ് ചെയ്തിട്ട് കുമ്പസാരിക്കാൻ പോവുക, അതൊരു വലിയ പ്രിപ്പയർ ചെയ്ത് പോവുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നേ. അതൊരു ബുക്ക് കീപ്പ് ചെയ്തിട്ട് എപ്പോഴാണോ ലാസ്റ്റ് കുമ്പസാരിച്ച് ആ കുമ്പസാരത്തിൻ്റെ ഡേറ്റ് ഞാൻ എഴുതി വെക്കും. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരുന്ന് പരിശുദ്ധാത്മാവെ എൻ്റെ പാപങ്ങളെ എനിക്ക് ഓർമ്മിപ്പിച്ച് തരേണ്ടത് പറയുമ്പോൾ നമ്മൾ ഒരുപാട് വർഷങ്ങൾ മുമ്പ് ചെയ്ത പാപങ്ങളൊക്കെ ഉണ്ടാകും. നമ്മുടെ മനസ്സിലേക്ക് അപ്പം അത് കടന്നു വരുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കുമ്പസാരിച്ചെന്ന് പറഞ്ഞാലും അന്നേരം അത് കടന്നു വരുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഏറ്റു പറയാൻ. അപ്പോൾ ഒരു ഗുണം കിട്ടിയെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമുക്കറിയാം. ഒന്ന് ലേറ്റ്ലി നോക്കുവാണെങ്കിൽ ഒരുപാട് പ്രാവശ്യം വീണ്ടും വീണ്ടും കുമ്പസാരിച്ച കാര്യങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ അത് കുമ്പസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളൊരു വലിയ അതാണ് ഒരു വലിയ മാറ്റമേ. അതുപോലെ തന്നെ നമ്മൾ ഈശോ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വരുമ്പം ഈശോ നമ്മൾക്ക് ആവശ്യമായ ആൾക്കാരെ നമ്മുടെ ചുറ്റും നിർത്തുന്നുണ്ട്. നമ്മൾക്ക് ഫ്രണ്ട്ഷിപ്പായിട്ടാണെങ്കിലും ഈശോയിലേക്ക് അടുക്കുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിലെ ഈശോ മാറ്റാൻ വേണ്ടി അതൊരു വലിയ ഇതാണ്. ഈശോ നമുക്ക് അതിനു വേണ്ടിയുള്ള ആ ഒരു ഒരു ഏരിയാസിലേക്ക് നമ്മളെ കടത്തി വിടുകയും. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ഓരോ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തപ്പം നമ്മുടെ ജീവിതം പതുക്കെ പതുക്കെ പ്രാർത്ഥനയാകാൻ തുടങ്ങി. നമ്മുടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കർത്താവിൻ്റെ പ്രവൃത്തികളാകാൻ തുടങ്ങും. നമ്മുടെ വചനങ്ങൾ കർത്താവിൻ്റെ വചനങ്ങളാകാൻ തുടങ്ങും. നമ്മൾ കാണുന്നത് ഈശോ കാണുന്ന കണ്ണിലൂടെ അല്ലാതെ നമ്മളൊരു ബാഡ് കണ്ണിലൂടെ ഒരാളെ കാണാൻ ഈശോ നമ്മളെ അനുവദിക്കത്തില്ലേ. parishudhatmavu ആ സമയങ്ങളിലേക്ക് നമ്മളിലേക്ക് ചിന്തകളെ കടത്തി വിട്ടുകൊണ്ട് നിൻ്റെ തോട്ട്സ് ശരിയല്ല, നിൻ്റെ നിൻ്റെ സൈറ്റ് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കും. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മൾ അതിനെ നമ്മൾ ഓവർകം ചെയ്യുക, നമ്മുടെ പാപമേഖലകളെ നമ്മൾ ഓവർകം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഈശോയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളുടെ ഓരോ ആക്ടിവിറ്റീസും നമ്മുടെ ക്രിസ്ത്യാനിറ്റി നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ആകുകയെ, ഈശോ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ആകുന്ന ഒരു അവസ്ഥയെ. പിന്നെ നമ്മൾ ജോലി ചെയ്യുവാണെങ്കിലും ഈശോയ്ക്ക് വേണ്ടി, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയല്ല നമ്മൾ ജോലി ചെയ്യുന്നത്, നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം മാറും. അതുപോലെ തന്നെ നമ്മളുടെ ഓരോ സഫറിങ്സും, പാട്രിപ്പിക്കൊക്കെ സ്റ്റിഗ്മാറ്റ കിട്ടിയപ്പം നമ്മൾ ഒരു ഒരുപക്ഷെ പാട്രിപ്പീനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ആ സ്റ്റിഗ്മാറ്റ എനിക്കൊരു ഭയങ്കര ഒരു ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തരുന്ന ഓരോ സഹനങ്ങളും നമ്മൾക്കുള്ള ഓരോ സ്റ്റിഗ്മാറ്റ അത് ഈശോ നമ്മൾ നമ്മുടെ കൂടെ അത് കൊണ്ട് നടന്ന് നമ്മളത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന. അപ്പം നമ്മുടെ സഫറിങ്സിനെ നമ്മൾ ഈശോയ്ക്ക് വേണ്ടിയുള്ള ഓഫറിങ്സ് ആക്കി മാറ്റാൻ അങ്ങനത്തെ ഒരു ഇതിലേക്ക് ജീവിതം കടന്നു മാറുകയെ. അപ്പം അമ്മ മാതാവ് എങ്ങനെ കർത്താവിൻ്റെ വചനം കടന്നു വന്നപ്പോൾ അതിനോട് എസ് പറഞ്ഞു, അതേപോലെ എസ് പറഞ്ഞപ്പോഴാണ് parishudhatmavu പൂർണ്ണമായിട്ടും കടന്നു വന്ന് ആ വചനം മാംസമാകുന്നത്. അതുപോലെ പരിശുദ്ധാത്മാവിനോട് എസ് പറയണേ. പരിശുദ്ധാത്മാവിനോട് എസ് പറഞ്ഞിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുമ്പം ഓരോ ദിവസവും പരിശുദ്ധാത്മാവിനെ അംഗീകരിക്കാൻ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ പരിശുദ്ധാത്മാവ്, ആത്മാവെ നീ എൻ്റെ ഉള്ളിലുണ്ട്, വിശുദ്ധ മാമോദീസ വഴി എന്നിലേക്ക് കടന്നു വന്ന ആ ആത്മാവ് എന്നിൽ ജീവൻ എടുക്കണേ. നമ്മുടെ കൈകളാണ്, നമ്മൾ parishudhatmavu നമ്മുടെ കൈകളാണ്, കാലുകളാണ്, നമ്മുടെ നാവാണ്, നമ്മുടെ ചിന്തയാവണം. അങ്ങനെ ആകുമ്പോഴത്തേന് ആ ഒരു വിശുദ്ധി, എല്ലാ വിശുദ്ധരും നമ്മൾ എങ്ങനെ ജീവിച്ചു ആ ഒരു വിശുദ്ധിയിലേക്ക് നമ്മൾ ഓരോ ദിവസവും ഓരോ ടൈം സ്പെൻഡ് ചെയ്യും തോറും നമ്മൾ ഓരോ ഓരോ സെക്കൻഡ്സ് ഈശോയിലേക്ക് ആ ഒരു വിശുദ്ധിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്, നിങ്ങൾ ഈ ദിവസം മുതൽ ഇന്ന് കേൾക്കുമ്പം ഈശോ അതിനുള്ളൊരു കൃപ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരിക്കാൻ ടൈം സ്പെൻഡ് ചെയ്യണം. ഫാമിലി പ്രെയർ അല്ല, rosary അല്ല, ഇതൊന്നുമല്ലേ, സ്പെസിഫിക് ആയിട്ട് at least five to ten minutes every day, പ്രത്യേകിച്ച് ഏർലി മോർണിംഗ് അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ പരിശുദ്ധാത്മാവിനെ, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ആത്മാവിനെ നിങ്ങൾ ഉണർത്തണം, ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ കടന്നു വരും. Praise the Lord. Ave Maria. എല്ലാ മഹത്വവും ഈശോയ്ക്ക്.